നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിവിധ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. വെട്ടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പരിയാപുരത്ത് സംഘടിപ്പിച്ച സ്വീകരണ യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എൻ ടി വാസു അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി പേരാണ് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നത്. പരിയാപുരത്ത് സംഘടിപ്പിച്ച സ്വീകരണ യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് തിരക്കുള്ള ദിവസമായിരുന്നു. അതുകൊണ്ടാണ് വാസുവിനോടൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിവെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. പക്ഷേ എന്തായാലും രണ്ട് രണ്ട് തവണ മാറ്റിവെച്ചതാണ്. അതുകൊണ്ട് നിർബന്ധമായി ഒന്ന് വന്നു പോകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ടൊന്ന് സാന്നിധ്യം അറിയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കൂടുതൽ രാഷ്ട്രീയമായ കാര്യങ്ങളൊക്കെ ഡി സി സി പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കും. ഞാനതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇവിടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് കോൺഗ്രസിലേക്ക് പുതുതായി കുറേ ആളുകൾ കടന്നു വരുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിലേക്ക് കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കടന്നു വരവ് മാത്രമല്ല, അത് നമ്മുടെ രാജ്യത്തിൻ്റെ യഥാർത്ഥ ആശയങ്ങളിലേക്കുള്ള കടന്നുവരവാണ്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, ഇന്ന് പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ കഴിഞ്ഞു. പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പ് ദേശീയ തലത്തിലൊക്കെ ബി ജെ പി ഉണ്ടാക്കിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ എത്ര വലുതാണ് എന്ന് നമുക്കറിയാം. ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കിക്കൊണ്ട് കോൺഗ്രസിന് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുവാനുള്ള കരുത്ത് പോലും ഇല്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഓരോ ദിവസവും കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ കൊഴിഞ്ഞു പോകുന്നു.
മണ്ഡലം പ്രസിഡന്റ് എൻ ടി വാസു അധ്യക്ഷത വഹിച്ചു. D C C president V S Joy മുഖ്യാതിഥിയായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ യാസർ പൊട്ടച്ചോല, അഡ്വക്കേറ്റ് പി നസറുള്ള, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മഹർഷ കളരിക്കൽ, അഷ്റഫ് വാളത്തിൽ, അഡ്വക്കേറ്റ് സബീന കൃപാധരൻ, അരുൺ ചെമ്പ്ര, ഷിജു നായർ വീട്ടിൽ, മഹിളാ കോൺഗ്രസ് ഭാരവാഹികളായ മൈമുന, സിന്ധു, ജയലളിത തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vettam.